ചെങ്കടൽ കരാർ അമേരിക്കയുമായി മാത്രമാണ് ബന്ധമെന്നും യൂറോപ്യൻ രാജ്യങ്ങളെയോ മറ്റ് ഇസ്രായേൽ അടങ്ങുന്ന രാജ്യങ്ങളെയോ അത് ബാധിക്കില്ലെന്നും തങ്ങൾക്ക് മുമ്പുണ്ടായിരിക്കുന്ന അതേ നിലപാടും സമീപനങ്ങളും ചെങ്കടലുമായി ബന്ധപ്പെട്ട് തങ്ങൾ തുടരുമെന്നും യമൻ പ്രസ്താവിച്ചു. കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ വിവാദമാവുകയും ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്ത വിഷയമാണ് ചെങ്കടലുമായി ബന്ധപ്പെട്ട് അമേരിക്കയും യമനും ഉണ്ടാക്കിയിരിക്കുന്ന പരസ്പര ധാരണ അല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ എന്ന് പറയുന്ന വിഷയം. ആ വിഷയത്തിന്റെ പൂർണ്ണമായിരിക്കുന്ന വിവരങ്ങൾ ഘട്ടം ഘട്ടമായിട്ടാണ് പുറത്തു വരിക എന്ന് അന്ന് തന്നെ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. പിന്നീടാണ് ഏറ്റവും ഒടുവിലായി ഇതിന് ഒമാനാണ് നേതൃത്വം വഹിച്ചത്. ഒമാന്റെ മധ്യസ്ഥതയിലാണ് ഈ വിഷയങ്ങൾ ഉണ്ടായത് എന്നതിന്റെ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത് പിന്നീടാണ്. യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും സംയുക്തമായ രീതിയിൽ ചേർന്നുകൊണ്ട് കരാറുണ്ടാക്കി എന്നുള്ളതും ഇസ്രായേൽ രാജ്യത്തെ ഒഴിച്ച് ബാക്കി എല്ലാ രാജ്യത്തെ കപ്പലിനെയും ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ കപ്പലിനെ സ്വതന്ത്രമായിട്ട് വിടാമെന്നും ഈ കരാർ വ്യവസ്ഥ പറയുന്നു എന്നാണ് ആദ്യഘട്ടത്തിൽ പുറത്തിറങ്ങിയിരിക്കുന്ന വിവരം. എന്നാൽ ഇപ്പോൾ അതിന്റെ മറ്റൊരു ഘട്ടം വന്നിരിക്കുന്നു. ഇത് അമേരിക്കയും യമനും തമ്മിൽ ഉണ്ടാക്കിയ ധാരണയാണ്, കരാറാണ്. അമേരിക്കയുടെ വിമാനങ്ങൾ കപ്പലുകളെ മാത്രമാണ് ആക്രമിക്കാതിരിക്കുക, അതിന് പകരമായ രീതിയിൽ യമനെ ആക്രമിക്കുന്നതിൽ നിന്ന് അമേരിക്ക പിന്മാറുകയും ചെയ്യും. ഏറെക്കുറെ ഇത് അമേരിക്ക പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് അവർ സമ്മതിക്കുന്നതാണ് എന്നുള്ള അഭിപ്രായം അമേരിക്കയുടെ പ്രതിപക്ഷവും ഭരണപക്ഷവും തന്നെ സംയുക്തമായ രീതിയിൽ പറയുകയും ചെയ്തു. ട്രംപിന്റെ നിലപാടുകളും അതോടൊപ്പം തന്നെ മുൻപുണ്ടായിരിക്കുന്ന ബൈഡന്റെ നിലപാടും എടുത്തു ചാടിയിട്ടുള്ള നിലപാടാണ്. മറ്റ് രാജ്യങ്ങളെ ഉൾക്കൊള്ളാതെ അവരുടെ നിലപാടുകളും അഭിപ്രായങ്ങളും മാനിക്കാത്ത രീതിയിൽ ഒരു തീരുമാനമെടുത്തതിന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്കക്ക് യമന്റെ മുമ്പിൽ തോൽവി സമ്മതിക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടായത്. അതോടൊപ്പം തന്നെ ഇസ്രായേലുമായിട്ട് ചർച്ച ചെയ്യാത്ത രീതിയിൽ അമേരിക്ക നേരിട്ട് കൊണ്ട് ഇത്തരം ചർച്ച നടത്തിയതിൽ അവർക്കുണ്ടായിരിക്കുന്ന ആശങ്കയും പ്രയാസവും ഇസ്രായേൽ അമേരിക്ക അറിയിക്കുകയും ചെയ്തു. വേണ്ട രീതിയിലുള്ള ഒരു പരിഗണനയൊന്നും തങ്ങൾക്ക് നൽകാത്തതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു. എന്നാൽ അമേരിക്ക അതിന് മറുപടി നൽകിയതിനെക്കുറിച്ച് വിവരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. 3 കരാറുകൾ യഥാർത്ഥത്തിൽ അമേരിക്ക ഏകാധിപത്യത്തോടു കൂടി ഉണ്ടാക്കിയതാണ്. അതിലൊന്ന് ഉക്രൈനും റഷ്യയും തമ്മിലുള്ള വിഷയത്തിൽ ഉക്രൈനെ ഒഴിവാക്കിക്കൊണ്ട് റഷ്യയും അമേരിക്കയും തമ്മിൽ സൗദി അറേബ്യയിൽ വെച്ചുണ്ടാക്കിയിരിക്കുന്ന ഒരു കരാർ പത്രം. അതിൽ ഉക്രൈനെ ഒഴിവാക്കിയത് കൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾ ഒന്നടങ്കം അമേരിക്കക്കെതിരായിരുന്നു. വലിയ പ്രതിഷേധമുണ്ടായി. ഫ്രാൻസിൽ വെച്ച് പിന്നെ അടിയന്തരമായിരിക്കുന്ന മീറ്റിംഗ് കൂടി ബ്രിട്ടൻ അടക്കം അമേരിക്ക വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അങ്ങനെ ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അമേരിക്ക ഒഴിവാക്കിക്കൊണ്ട് തങ്ങൾ യുക്രൈനോടൊപ്പം നിൽക്കും എന്നുള്ള പ്രസ്താവന അവർ പുറപ്പെടുവിക്കുകയും ചെയ്തു. രണ്ടാമത് അമേരിക്ക ചെയ്ത ഒരു ഏകാധിപത്യ പ്രവൃത്തി എന്ന് പറയുന്നത് ഹമാസുമായിട്ട് കരാറുണ്ടാക്കി. ഹമാസുമായിട്ട് കരാറുണ്ടാക്കി എന്ന് പറയുന്ന സമയത്ത് ഹമാസിന്റെ കൈവശത്തിലുള്ള അമേരിക്കയുടെ ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ ഇവരുമായിട്ട് നേരിട്ടൊരു കരാറുണ്ടാക്കി. അത് ഇസ്രായേലിനെ വല്ലാത്ത രീതിയിൽ ചൊടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. ഇസ്രായേലിനോട് കാര്യം ചോദിക്കുകയോ പറയുകയോ ചെയ്യാത്ത രീതിയിൽ ഇസ്രായേലിന്റെ എല്ലാ കാലത്തെയും ശത്രുവായിരിക്കുന്ന ഹമാസുമായിട്ട് അമേരിക്ക ഒരു കരാറുണ്ടാക്കി എന്ന് പറയുന്ന സമയത്ത് അത് വലിയ രീതിയിൽ ആഘാതമായിട്ടാണ് അവർ ഈ വിഷയത്തെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക തന്നെ സമീപിച്ചത്. മൂന്നാമതാണ് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. ചെങ്കടലിൽ രണ്ട് യുദ്ധം നടക്കുന്നുണ്ട്. യമനെ അമേരിക്കയും ആക്രമിക്കുന്നുണ്ട്, ഇസ്രായേലിനെ ആക്രമിക്കുന്നുണ്ട്. ഇതിന് രണ്ടിനും പ്രധാനമായിരിക്കുന്ന അവരുടെ ഏരിയ എന്ന് പറയുന്നത് ചെങ്കടലാണ്. അപ്പോൾ ഈ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ രീതിയിലുള്ള ആക്രമണം യമന് നേരെ നടത്താൻ വേണ്ടിയിട്ട് ഇസ്രായേൽ അമേരിക്കയെ സഹായിക്കുന്നുണ്ട്. അമേരിക്ക അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ചെങ്കടലിൽ വെച്ചുകൊണ്ട് ഹാരിസ് ട്രൂമാൻ പോലെയുള്ള വലിയ യുദ്ധ കപ്പലിൽ നിന്ന് ഈ യമനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ ആഴ്ചയാണ് ഇപ്പോൾ തെൽ അവീവിൻ്റെ വളരെ ഈ പ്രധാനമുള്ള എയർപോർട്ടായിരിക്കുന്ന, ഇൻ്റർനാഷണൽ എയർപോർട്ടായിരിക്കുന്ന ബെൻഗൂരിയൻ എയർപോർട്ടിന് നേരെ യമൻ ആക്രമണം നടത്തുന്നു. ആക്രമണത്തിന് തിരിച്ചടിച്ചു എന്ന് ഇസ്രായേൽ പറയുന്നു. എന്നാൽ തിരിച്ചടിയെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് യമൻ പറയുന്നു. ഏതായിരുന്നാലും അവർ തമ്മിലുള്ള സംഘർഷാവസ്ഥയും വിഷയവും പ്രശ്നങ്ങളും നിലനിൽക്കുന്നതിനിടയിൽ ഇസ്രായേൽ പോലും അറിയാത്ത രീതിയിൽ യമനുമായിട്ടൊരു ധാരണയും കരാർ പത്രം ഉണ്ടാക്കിയത് ഇവർക്ക് തീരെ തൃപ്തിയായിട്ടില്ല, ഇഷ്ടപ്പെട്ടിട്ടില്ല. അവർ പറയുന്നു, ശത്രുവായിരിക്കുന്ന യമനുമായിട്ട് ഞങ്ങളുമായിട്ട് ചർച്ച ചെയ്യാത്ത രീതിയിൽ നിങ്ങൾ ഇത്തരമൊരു ചർച്ച കാര്യങ്ങൾ സംഘടിപ്പിക്കുകയും വെടിനിർത്തലുണ്ടാക്കിയതും ശരിയായിരിക്കുന്ന രീതിയിൽ. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി അമേരിക്ക പിന്തുണക്കുന്ന രീതിയിലാണ് കരാർ പത്രം എന്ന് പറയുന്നു. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അതിൽ ഇസ്രായേലിൻ്റെ കപ്പലിനെ ഒഴിവാക്കണമെന്നോ ഇസ്രായേൽ ആക്രമിക്കരുതെന്നോ ആ കരാർ പത്രത്തിൽ പറയുന്നില്ല. യമനെ ആക്രമിക്കാതിരിക്കാൻ, അതല്ലെങ്കിൽ യമനിൽ നിന്ന് ഇസ്രായേലിൻ്റെ കപ്പലിനെ ആക്രമിക്കാതിരിക്കാൻ ഒരു ധാരണ, അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരുടെ കപ്പലിനെ മാത്രം ബാധിക്കുന്നതാണ്. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ ഇവിടെ ഒറ്റപ്പെട്ടു പോകുന്നൊരു സ്ഥിതി വരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങളടക്കമുള്ള രാജ്യങ്ങളുടെ കപ്പലുകൾ സ്വതന്ത്രമായ രീതിയിൽ സഞ്ചാരം നടത്താൻ വേണ്ടിയിട്ട് ചെങ്കടലിനെ ഞങ്ങൾ സ്വതന്ത്രമാക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ബൈഡന്റെ കാലഘട്ടത്തിൽ തന്നെ അവിടേക്ക് സൈനികരെയും യുദ്ധക്കപ്പലിനെ അയക്കുന്നത്. ബൈഡന് സാധിച്ചിട്ടില്ല. പിന്നീട് ട്രംപ് അധികാരത്തിൽ വന്നു. അയാളുടെ കാലഘട്ടത്തിലും വലിയ അക്രമ കാര്യങ്ങളൊക്കെ നടത്തി, പക്ഷെ അവർക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു ധാരണ ഉണ്ടാക്കിയത് യൂറോപ്യന്മാരെ പറ്റിച്ചു, ഇസ്രായേലിനെ പറ്റിച്ചു. ആ രീതിയിൽ അമേരിക്ക മാത്രം ഒരു കരാറുണ്ടാക്കുന്നു, ഞങ്ങളുടെ കപ്പൽ നിങ്ങൾ ആക്രമിക്കുക, അതിന് നിങ്ങൾ സ്വതന്ത്രമായിട്ട് വിടണം, അതിന് പകരം നിങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കാതിരിക്കുന്ന ഒരു വ്യവസ്ഥ ഞങ്ങൾ ഉണ്ടാക്കും. അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആണവായുധ കരാറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മധ്യസ്ഥരായ ഒരു രാജ്യം വേണമെന്ന് പറഞ്ഞ സമയത്ത് ആ രാജ്യത്തെ ഒമാനെ തിരഞ്ഞെടുക്കുന്നത് ഇറാനാണ്. ഇറാനാണ് പറഞ്ഞത് ഒമാന്റെ മധ്യസ്ഥയിലാണെങ്കിൽ ഞങ്ങൾക്കാവാം എന്നുള്ളത്. മൂന്ന് ഘട്ടത്തിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്തി. ആ മൂന്നാമത്തെ ഘട്ടത്തിലുള്ള ചർച്ചയും ഏറെക്കുറെ പരാജയമാണ്. പിന്നീട് അമേരിക്ക തന്നെ പറയുകയാണ്, ഈ ഒമാനോട് പറയുന്നു, നമ്മൾ ഇറാനുമായിട്ടുള്ള ചർച്ച ഏറെക്കുറെ അവിടെ നിൽക്കട്ടെ. കാര്യം എന്ന് പറഞ്ഞാൽ നേരിട്ടുള്ളൊരു യുദ്ധം ഇറാനും അമേരിക്കയും ആരംഭിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയത്ത് നമുക്ക് ആലോചിക്കാം, ആ സമയത്ത് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഇപ്പോൾ നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് യമൻ്റെ പ്രശ്നം സങ്കീർണമായിരിക്കുന്ന പ്രശ്നമാണ്. ഞങ്ങൾക്ക് വലിയ രീതിയിൽ സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടുണ്ട്, സൈനിക നഷ്ടം ഉണ്ടായിട്ടുണ്ട്, വലിയ രീതിയിൽ പ്രയാസം അനുഭവിക്കുന്നു. ലോകത്തിന് മുൻപ് ഞങ്ങൾ എളിഭ്യരാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവരുമായിട്ടൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കണം.
എന്ന കാര്യം അമേരിക്ക ഒമാനോട് പറയുന്നു. അങ്ങനെ ഒമാനാണ് യമനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇങ്ങനെ ചില ഒരു കരാർ വ്യവസ്ഥകളും നിബന്ധനകളും നമ്മൾ മുന്നോട്ട് വെച്ചാൽ താൽക്കാലത്തേക്ക് യുദ്ധവിരാമം ഉണ്ടാക്കാനുള്ള താല്പര്യം അമേരിക്ക പറയുന്നു എന്ന് പറഞ്ഞ സമയത്താണ് കരാർ വ്യവസ്ഥയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ളത് അന്വേഷിക്കുന്നു. അന്വേഷിക്കുന്ന സമയത്ത് ഈ ഒമാൻ തന്നെ വളരെ കൃത്യമായിരിക്കുന്ന കരാർ വ്യവസ്ഥ പറയുന്നു, നിങ്ങൾ തമ്മിലൊരു ധാരണയിലെത്തുന്നു, അമേരിക്കയും നിങ്ങളും തമ്മിൽ. അമേരിക്കയുടെ കപ്പലിൽ നിങ്ങൾ ആക്രമിക്കാൻ പാടില്ല, പകരം അവർ നിങ്ങളുടെ ഭൂപ്രദേശത്ത് ആക്രമിക്കുകയില്ല. ഈ ഒരു കരാർ മാത്രം, അതിൽ ഒരുപാട് കരാർ, 8ഓളം കരാർ വ്യവസ്ഥകൾ പറയുന്നുണ്ട്. ആ കരാർ വ്യവസ്ഥകൾ ഒന്നും അംഗീകരിക്കില്ലെന്ന് യമൻ പറഞ്ഞു. അതിലാകെ ഒരു അംഗീകരിക്കുമെന്ന് പറഞ്ഞത് അമേരിക്കയുടെ കപ്പലിനെ ആക്രമിക്കില്ല എന്നുള്ളതും അതിന് പകരമായ രീതിയിൽ യമൻ ആക്രമിക്കരുത് എന്നുള്ള ഒരൊറ്റ ധാരണ മാത്രമാണ് ഈ 8 കരാർ വ്യവസ്ഥയിൽ യമൻ പാലിക്കപ്പെട്ടത്. യമൻ അത് പറയുകയും ചെയ്തു, ഈ ഒരു കരാർ വ്യവസ്ഥ വെച്ച് ഒന്നും ഞങ്ങൾ പാലിക്കുന്നില്ല. അത് ഈ അമേരിക്കയെ സംബന്ധിച്ച് അവർക്ക് അത് കിട്ടിയാൽ മതി, ഞങ്ങളുടെ കപ്പലെങ്കിലും സ്വതന്ത്രമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുമല്ലോ എന്നുള്ളത്. അതിനെക്കുറിച്ച് വ്യവസ്ഥ വെച്ചിട്ടുണ്ട്. എന്നാൽ കപ്പൽ ഞങ്ങൾ പരിശോധിക്കുന്നതാണ്. ആ കപ്പലിൻ്റെ അകത്ത് ആയുധങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ ഒരിക്കലും യാത്രാ സഞ്ചാര സ്വാതന്ത്ര്യം നൽകുകയില്ല. അങ്ങനെ കുറച്ച് വ്യവസ്ഥകളുണ്ട്. ഏതായിരുന്നാലും അമേരിക്കയ്ക്ക് തൽക്കാലത്തേക്ക് ആശ്വസിക്കാം, ഞങ്ങളുടെ കപ്പലിന് നേരെയോ സൈനികർക്ക് നേരെയോ യമൻ ആക്രമിക്കില്ല എന്നുള്ളത്. ആയുധം താഴെ വെച്ച് കീഴടങ്ങുന്ന അത്രയും നാണം കെട്ട ഒരു പ്രവൃത്തിയാണ് ഈ ഇപ്പം ചെയ്തത് എന്ന് അമേരിക്കയുടെ പ്രതിപക്ഷം പറയുന്നു, ഭരണപക്ഷം പറയുന്നു, ഇസ്രായേൽ പറയുന്നു. ഇസ്രായേലിനെ ഒഴിവാക്കിക്കൊണ്ട് ഇത്തരമൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയത് തങ്ങളെ പറ്റിച്ചതിന് തുല്യമാണ് എന്നൊരു സമീപനം കൂടി, അല്ലെങ്കിൽ എന്നൊരു നിലപാടിലേക്ക് കൂടി യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ എത്തിയിരിക്കുകയാണ്. ഇതേക്കുറിച്ച് ഞാൻ അന്വേഷിക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാര്യമെന്ന് പറയുന്നത്, ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രു രാജ്യവുമായിട്ട് എന്തിനാണ് അമേരിക്ക കരാറുണ്ടാക്കിയത്? ആ കരാറിനൊക്കെ തെറ്റായിരിക്കുന്ന കാര്യമാണ്. മുമ്പ് ഇസ്രായേൽ ഹമാസുമായിട്ട് ഞങ്ങൾ കരാറുണ്ടാക്കി. അന്ന് ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിർത്തി വെച്ചിട്ടുണ്ട്. വീണ്ടും നിങ്ങൾ ഞങ്ങളുടെ ശത്രുക്കളെ തേടി പിടിച്ചുകൊണ്ട് അവർ കരാർ വ്യവസ്ഥ ഉണ്ടാക്കി നിങ്ങൾക്ക് മാത്രം സ്വാതന്ത്ര്യം കിട്ടുന്ന, അല്ലെ നിങ്ങളുടെ മാത്രം പ്രശ്നങ്ങൾ തീരുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിക്കുക എന്ന് പറയുമ്പോൾ ഞങ്ങൾ സങ്കീർണമായിരിക്കുന്ന വിഷയത്തിലേക്ക് കുടുങ്ങുകയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ അമേരിക്കയെ ബോധിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ഇതിനൊന്നും യഥാർത്ഥത്തിൽ അമേരിക്ക മുഖവിലക്ക് എടുത്തിട്ടില്ല. കാര്യം ലോകത്തിന് മുമ്പിൽ അപാസ്യരാകുന്നതിനേക്കാണ് നല്ലത് ആയുധം കീഴ വെച്ച് കീഴടങ്ങുകയാണ് എന്നൊരു സമീപനത്തിലേക്ക് യഥാർത്ഥത്തിൽ ഡൊണാൾഡ് ട്രംപ് തന്നെ എത്തിയിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.